പ്രപഞ്ചനാഥനായ ദൈവത്തിൻ്റെ സമാധാനം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ അബ്ദുള്ള മൗലവി, ഉപ്പള പെരിങ്കടി സ്വദേശിയാണ്. ഒരു രാഷ്ട്രീയ നിരീക്ഷണം കൂടിയാണ്. ഇവിടെ പല സാമൂഹിക പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. ഇസ്ലാമികമായ പ്രഭാഷണങ്ങളും മറ്റ് സ്കൂൾ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പല മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ നടത്തി വരാറുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മെസ്സേജ് വളരെ നമ്മൾ മുമ്പിലുള്ള ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന പാർലമെൻ്ററി എലക്ഷൻ, ഇതിന് എങ്ങനെ ഒരു ഭാരതീയൻ, ഒരു ഇന്ത്യൻ അത് എങ്ങനെ കാണണം, അതിനെ എങ്ങനെ കാണണം, അത് എങ്ങനെ വിലയിരുത്തണം, വളരെ നിർണായകമായ ഈ പാർലമെൻ്ററി എലക്ഷൻ അത് വളരെ സീരിയസോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾക്ക് വളരെ ദാരുണമായ ഒരു സാമൂഹിക അവസ്ഥ, ഒരു രാഷ്ട്രീയ അവസ്ഥ നേരിടേണ്ടി വരും. നമ്മളൊക്കെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ മതനിരപേക്ഷത, ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ആ നല്ല ഇന്ത്യ, ആ ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ നമ്മുടെ സമ്മതിദാനം, നമ്മുടെ വോട്ടവകാശം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഇന്ത്യയെ നല്ല നിലക്ക് ഭരിക്കാൻ കഴിവുള്ള, സനാതന മൂല്യങ്ങൾ അംഗീകരിക്കുന്ന, ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയെ അംഗീകരിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വ നിലപാട് അംഗീകരിക്കുന്ന നല്ല ഒരു രാഷ്ട്രീയ കക്ഷി വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലും സാമുദായിക വാദത്തിൻ്റെ പേരിലും പല നിലക്കും നമ്മുടെ ചിന്തകൾ വ്യത്യസ്തമാവുകയും നമ്മുടെ വോട്ടവകാശം ശരിയായ രൂപത്തിൽ അത് നൽകാൻ സാധിക്കാതെ പോവുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്ത് അതൊരിക്കലും നിർവചിക്കാൻ സാധിക്കാത്തതാണ്. ഇവിടെ ഇന്ത്യൻസ്, നാം ഉദ്ദേശിക്കുന്നത് എൻ്റെ മുമ്പിലുള്ള ഇന്ത്യയിൽ നല്ലവരായ ഹിന്ദുക്കൾ, നല്ലവരായ മുസ്ലിമീങ്ങൾ, നീതിബോധമുള്ള, ധാർമ്മിക ബോധമുണ്ടാകുന്ന നീതിബോധം, ആ നീതിബോധം നമ്മോട് ആവശ്യപ്പെടുന്നത് എല്ലാവർക്കും, ഇന്ത്യയിലെ എല്ലാവർക്കും, എല്ലാ ജാതി മത എല്ലാ മനുഷ്യർക്കും ഇവിടെ സമാധാനപൂർണമായ ഒരു ജീവിതം നയിക്കേണ്ടതുണ്ട്. സമാധാനപൂർണമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അനിവാര്യമാണ്. നമ്മൾ ആരെയും കണ്ണടച്ച് എതിർക്കാറില്ല. പക്ഷേ മനുഷ്യത്വ വിരുദ്ധമായ, യഥാർത്ഥ ഹൈന്ദവ സനാതന മൂല്യങ്ങൾക്ക് വിരുദ്ധമായ, നീതിബോധത്തിന് വിരുദ്ധമായ തീവ്ര വലത് ആശയങ്ങളൊക്കെ അവരുടെ എല്ലാ സർവ തിന്മകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയപരമായ ഒരു വിപ്ലവത്തിന് അവർ തയ്യാറായി നിൽക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ എല്ലാ നല്ലവരായ ഹിന്ദുക്കളും നല്ല മുസ്ലിമീങ്ങളും, ഇവിടൊക്കെ ഇന്ത്യയിൽ എല്ലാവരും നല്ലവരാണ്. ന്യൂനാൽ ന്യൂനപക്ഷമായ ചില മത തീവ്രവാദികൾ, അത് ഏത് മതമായിക്കോട്ടെ, ഏത് പ്രത്യയശാസ്ത്രമായിക്കോട്ടെ, തീവ്രവാദം ഒരിക്കലും മനുഷ്യൻ അംഗീകരിക്കാൻ സാധിക്കില്ല. സനാതന ബോധമുള്ള, നീതിബോധമുള്ള മനുഷ്യർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല, നടപ്പിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നല്ലവരായ ഇന്ത്യൻസ്, നല്ലവരായ ഭാരതീയർ, നമ്മുടെ ഇന്ത്യയെ ആ യഥാർത്ഥ രൂപത്തിൽ നമ്മൾക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ ശക്തരായ നല്ലൊരു രാഷ്ട്രീയ കക്ഷികളെ, പൊളിറ്റിക്കൽ ഒരു വിങ്ങിനെ നമ്മൾ എല്ലാവരും കൂടി ജയിപ്പിച്ചെടുത്തുകൊണ്ട് നമ്മുടെ പാർലമെൻറ്റിൽ ഇലക്ഷനെ ശരിക്കും ഇന്ത്യക്ക്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, ഇന്ത്യയുടെ ബഹുസ്വരതയ്ക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മളെല്ലാവരും നിർബന്ധമായും നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ കടന്നുകൂടുന്ന വംശീയത, ജാതീയത, സാമുദായിക സ്പർദ്ധ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒറ്റക്കെട്ടായി ഇന്ത്യയിലെ ആ ബഹുസ്വരത, unity and diversity without fragmentation, നമ്മളൊക്കെ ഇന്ത്യയിലെ വലിയൊരു പൂന്തോട്ടത്തിൽ വ്യത്യസ്ത പുഷ്പങ്ങളാണ്. അവൻ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് മതക്കാരനായിക്കോട്ടെ, ഏത് പ്രത്യയശാസ്ത്രക്കാരനായിക്കോട്ടെ, അവരൊക്കെ ഒന്നിച്ച് നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് നല്ലൊരു ഇന്ത്യയെ കെട്ടിപ്പടുത്താൻ നമ്മളൊക്കെ രംഗത്തിറങ്ങണം. അതിന് നമ്മളെ നിർബന്ധമായ നിർണായകമായ ഈ വോട്ട് ഉപയോഗപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ സന്ദേശം ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും ദൈവം തമ്പുരാൻ, പ്രപഞ്ചനാഥനായ ദൈവം തമ്പുരാൻ സമാധാനം നൽകുമാറാകട്ടെ. നല്ല സമാധാനപ്രിയരായ ഒരു രാഷ്ട്രീയ കക്ഷിയെ നമ്മൾക്ക് തിരഞ്ഞെടുത്ത് പാർലമെൻറ്റ് ഇലക്ഷനിലേക്ക് അവിടത്തേക്ക് അയക്കാൻ നമ്മൾക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും ദൈവ സമാധാനമുണ്ടാവട്ടെ.